ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണ്ടുവിശേഷമാണ് ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തുടങ്ങി പന്ത്രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന പാർവതീദേവിയുടെ നടതുറപ്പ് മഹോത്സവം.
അതസ്ത്വാ ദാതു ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ.
മറ്റൊരു ക്ഷേത്രത്തിലും ഈ വിശേഷമില്ല എന്നതിനാൽ വളരെയധികം പ്രാധാന്യം ഈ ചടങ്ങിന് കൽപ്പിച്ചു വരുന്നു. ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ദേവിയെ വന്ദിച്ചാൽ മംഗല്യലബ്ധിയും ദീർഘമാംഗല്യവും കുടുംബസൗഖ്യവുമുണ്ടാകുമെന്നാണ് പരക്കെയുള്ള വിശ്വാസം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേരുന്നത്. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ഈ വിശേഷ ചടങ്ങ് ഇവിടെ തുടങ്ങാൻ കാരണമായ ഒരു സംഭവമുണ്ട്. അതിങ്ങനെ: പണ്ടുകാലത്ത് ക്ഷേത്രത്തിൽ ദേവീനട എല്ലാ ദിവസവും തുറന്നിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ഭഗവതിയായിരുന്നു അത്രേ. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനായുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിലെത്തിച്ചാൽ പിന്നീടത് അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോഴേക്കും നിവേദ്യം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന വിശ്വാസം പരന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ക്ഷേത്രം ഊരാളന്മാർ ഒരു ദിവസം ക്ഷേത്രത്തിലെത്തി നിവേദ്യം തയ്യാറാക്കുന്നതിനായി സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റി വാതിലടച്ച ശേഷമാണ് അവർ ദർശനത്തിനെത്തിയത്. നിശ്ചിത സമയത്തിനു മുമ്പ് വാതിൽ തുറന്നു നോക്കിയ അവർ കണ്ടത് സർവാഭരണ വിഭൂഷിതയായ പാർവതി ദേവി ഭക്ഷണം പാചകം ചെയ്യുന്നതാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ദേവി ജഗദംബികേ എന്ന് ഉറക്കെ വിളിച്ചു. തന്റെ രഹസ്യം പുറത്തായതിൽ ദുഃഖിതയായ ഭഗവതി താൻ ക്ഷേത്രം വിട്ടിറങ്ങാൻ പോവുകയാണെന്ന് ഊരാളന്മാരോട് പറഞ്ഞു. ഇതിൽ ദുഃഖിതരായ മൂവരും ദേവിയുടെ പാദങ്ങളിൽ വീണ് മാപ്പ് അപേക്ഷിച്ചപ്പോൾ എല്ലാ വർഷവും തന്റെ പതിയുടെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനം നൽകുന്നതാണെന്നും ആ സമയത്തു വന്ന് ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും ഭഗവതി അരുൾ ചെയ്തു. ഇതിനെ തുടർന്നാണ് നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്.
ഗിരീന്ദ്രാത്മജാ സംഗൃഹീതാർദ്ധദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നിഗേഹം. പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാന
തിരുവാതിര നക്ഷത്രം സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് ക്ഷേത്രത്തിൽ ദേവിയുടെ നട തുറക്കുന്നത്. ആ സമയം ക്ഷേത്രത്തിൽ പലയിടത്തുനിന്ന് ഉയർന്നു കേൾക്കുന്ന നാമജപവും സ്ത്രീജനങ്ങളുടെ വായ്ക്കുരവിടലും തുടരെ തുടരെയുള്ള കതിനവെടികളും മുഴങ്ങിക്കേൾക്കുന്നു. അതോടെ നടതുറപ്പ് മഹോത്സവത്തിന് തുടക്കമായി.
ശങ്കരം ശംഭുമീശാനമീഡേ.
കപാലം ത്രിശൂലം കരാഭ്യാം ദധാനം പദാംഭോജനം
തുടർന്നുള്ള പന്ത്രണ്ട് ദിവസം ദേവിയെ കാണാൻ ഭക്തജന പ്രവാഹമുണ്ടാകുന്നു. മഞ്ഞൾ, കുങ്കുമം തുടങ്ങി നിരവധി വസ്തുക്കൾ കൊണ്ട് ദേവിക്ക് പറ നിറയ്ക്കുന്നത് ഈ സമയത്ത് അതിവിശേഷമാണ്.
കപാലം ത്രിശൂലം കരാഭ്യാം ദധാനം പദാംഭോജനം റായ കാമം ദധാനം.
ഇവിടെ വന്ന് ഈ ദിവസങ്ങളിൽ ദേവിയെ തൊഴുതാൽ അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
ശിവം ശങ്കരം ശംഭുമീശാനമീ
പന്ത്രണ്ടാം ദിവസം രാത്രി പൂജകൾ കഴിയുന്നതോടെ ദേവി നട അടയ്ക്കുന്നു. അതോടെ അടുത്ത വർഷത്തെ നട തുറക്കലിനായുള്ള ഭക്തരുടെ ഭക്തിപൂർവമുള്ള കാത്തിരിപ്പ് ആരംഭിക്കുകയായി.
സമാരാധ്യ മോക്ഷം പ്രയാതി.